തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അനുവദിച്ച തുക ഉപയോഗിച്ച് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ഇ.കെ.സി റോഡിന്റെയും ഇയ്യാനി റോഡിന്റെയും ഉദ്ഘാടനം നടത്തി. ഇ.കെ.സി റോഡ് അഴിമാവ് പാലം പരിസരത്ത് നടന്ന ചടങ്ങിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 1631 പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയും 32 പ്രവൃത്തികൾ പുരോഗമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 77 നിയോജകമണ്ഡലങ്ങളായി ഇപ്പോൾ 624 റോഡുകൾ ഏറ്റെടുക്കുകയും 348 കോടി രൂപ ഇതിനായി ചെലവഴിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച 93 റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇപ്പോൾ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിലായി നടന്നു വരുന്നത്. തിരുവനന്തപുരം 9, കൊല്ലം 15, ആലപ്പുഴ 28, കോട്ടയം 2, എറണാകുളം 6, തൃശ്ശൂർ 10, പാലക്കാട് 1, മലപ്പുറം 6, കോഴിക്കോട് 4, കണ്ണൂർ 10, കാസർഗോഡ് 2 എന്നിങ്ങനെയാണ് നിലവിൽ പൂർത്തീകരിച്ച ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന റോഡുകൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബാക്കി എല്ലാ റോഡുകളും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തീരദേശ മേഖലയുടെ സമഗ്ര വികസനത്തിനും പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളി ഉന്നമനത്തിനും സുഗമമായ സഞ്ചാരത്തിനും ഇന്ന് ഇത്തരത്തിലുള്ള റോഡുകൾ അനിവാര്യമായ ഒരു സന്ദർഭത്തിലാണ് സർക്കാർ വളരെയേറെ സാമ്പത്തിക പ്രയാസങ്ങളുടെ നടുവിലും ഇത്തരം തീരദേശ മേഖലയുടെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്.
E.T. Tyson MLA അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹാച്ചറി എന്ന് പറയുന്നത് അഴീക്കോടുള്ളതാണ്. പൊമ്പാനോ ഹാച്ചറി. പൊമ്പാനോ എന്ന് പറയുന്ന പുതിയ മത്സ്യ വിത്ത് പോലും ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിൻ്റെ ഹാച്ചറിയാണ്. എല്ലാ കൊല്ലവും കോടിക്കണക്കിന് രൂപ നമ്മുടെ സംസ്ഥാനത്തേക്ക് കൊടുക്കുന്ന ഹാച്ചറിയാണ്. അവിടെ കരിമീനുണ്ട്, ഇതുപോലെ പൊമ്പാനുണ്ട്, ചെമ്മീൻ, അതിൻ്റെ വിത്തുകളുണ്ട്, എല്ലാമുണ്ട്. അതുപോലെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ വിത്ത് കൂടാതെ വള നിർമ്മാണശാലയുമുണ്ട്. ഈ 2 കൊല്ലത്തിനുള്ളിൽ ഏകദേശം 6-6.5 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് ലാഭവിഹിതമായി അങ്ങോട്ട് നൽകിയത്. ഈ അഴീക്കോടുള്ള ഹാച്ചറിയാണ്. അത് നമ്മുടെ ഒരു വലിയ പൊതുസ്വത്താണ്. നമ്മൾ എത്രയോ കാലമായി ആഗ്രഹിച്ച ഒരു കാര്യമാണ് അല്ലേ? കിഫ്ബി പദ്ധതികളെക്കുറിച്ചൊക്കെ വലിയ വർത്തമാനമൊക്കെ പറയും. ഇതേപോലെ നമ്മൾ പക്ഷേ കയ്പമംഗലത്തെ സംബന്ധിച്ചുള്ള കിഫ്ബി പദ്ധതി വലിയ അനുഗ്രഹമാണ്. അഴീക്കോട് മുനമ്പം പാലം ഉണ്ടാകുന്ന അങ്ങനെയാണ്. എത്രയോ ആളുകൾ പറയും ഞങ്ങൾ സ്വപ്നം കണ്ടതാണ്, എത്രയോ അല്ലേ പരിശ്രമങ്ങളത് സംബന്ധിച്ച് നടന്നു. ഇപ്പോൾ 51% പ്രവർത്തികൾ പൂർത്തീകരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വർത്തമാനം പറയുന്നത്. ഇന്ന് നമ്മുടെ കാഞ്ഞിരപ്പുഴ അല്ലെ, കടലും പുഴയും സംഗമിക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ പില്ലറിന് പോലും വലിയ പൊക്കമാണ്. 83 മീറ്റർ പൊക്കമാണ്, ചെറിയ പൊക്കമല്ല. ആ 83 മീറ്റർ പൊക്കത്തിലുള്ള പില്ലർ അടിക്കുമ്പോൾ 193 എണ്ണം ചെയ്യേണ്ടത് നമ്മുടെ ഈ പുഴയിലാണ്. ആ പുഴയിൽ ഇനി 3 പില്ലർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ച ആകുമ്പോഴേക്കും ആ 3 പില്ലറിൻ്റെയും പണി കഴിയും. അതിൻ്റെ 51% വർക്ക് ഇപ്പം തന്നെ പൂർത്തീകരിച്ചു. അഴീക്കോട് മുനമ്പം പാലം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അത് വലിയൊരു പുരോഗതിയാണ്. ഇന്ന് അവിടെ വേറൊരു വികസന പ്രവർത്തനത്തിൻ്റെ അവസാന കാര്യങ്ങൾ ഇന്ന് ഭൂമി സംബന്ധിച്ചായി അതിൻ്റെ കല്ലിടലിൻ്റെ അവസാന ഘട്ടം കിടക്കുകയാണ്. തീരദേശപാത ഇതോട് ബന്ധിപ്പിച്ച് വരികയാണ്. അങ്ങനെ നാടിൻ്റെ എത്രയോ എത്രയോ ആവശ്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറയുന്നതൊക്കെ തീരപ്രദേശത്തിനെ സംബന്ധിക്കുന്നതാണ് കേട്ടോ, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിക്കുന്നത് മാത്രമാണ്. ഒരുപാട് പദ്ധതികൾ വേറെയുണ്ട്, ഒന്നും പറയുന്നില്ല. ഏറ്റവും അവസാനം നമുക്കറിയാം ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ലവണ്ണം സഹായിക്കുന്ന ഒരു മുനയ്ക്കൽ മുസ്ലിം ബീച്ച് എന്ന് പറയുന്ന അവിടെയുണ്ട്. ഇപ്രാവശ്യം ആ ബീച്ച് ഫെസ്റ്റിവലൊക്കെ നടത്തിയപ്പോൾ ഏകദേശം 10-75,000 പേര് അല്ലേ. നമുക്ക് പലതരം ഇൻഡെക്സുകളുണ്ട്, അല്ല അതിൽ സന്തോഷ സൂചിക അളക്കൽ പോലും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആളുകൾ ഒഴിവ് സമയത്ത് കുടുംബസമേതം വന്ന് നല്ല അല്ലേ സായാഹ്നങ്ങൾ നന്നായി ചെലവഴിക്കാൻ കിട്ടുന്ന അവസരമാണ്.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് superintending engineer MT Rajeev report അവതരിപ്പിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president TK Chandrababu, vice president Shailaja Raveendran, standing committee അധ്യക്ഷന്മാരായ PR Nikhil, Vasanthi Thilakan, MS Nikhil, block panchayat അംഗം നൌമി പ്രസാദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ VK Jyothi Prakash, panchayat secretary KV Saneesh, harbour engineering വകുപ്പ് assistant engineer Alvin P Gopal, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റഗാസ ഫോക്ക് ബാൻഡ് അവതരിപ്പിച്ച സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.
ഇന്നലെ പെയ്ത മഴയ്ക്കിന്ന് കുളിച്ചോരു നഗരം ഞാനേ. എന്നെ പെറ്റ മണ്ണേ, ഞാൻ വന്നു നിന്ന മണ്ണേ. കിഴക്കു കിഴക്കുന്നാണ്ടൊരു പെണ്ണും വരുന്നേ, ചാഞ്ഞും ചരിഞ്ഞും പെണ്ണ് വരികയെന്നാണോ? കിഴക്കു കിഴക്കുന്നാണ്ടൊരു പെണ്ണും വരുന്നേ, ചാഞ്ഞും ചരിഞ്ഞും പെണ്ണ് വരികയെന്നാണോ?
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Edathiruthy South, Thrissur. www.skpalace.in.
You're watching True Line News.